പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ് idukki chillies. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ എങ്ങനെയുണ്ട്? ഇവിടെ ശക്തമായ മഴയാണ് കേട്ടോ. രാവും പകലും ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ റെഡ് അലേർട്ടാണ്, ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. നമ്മളൊരു ന്യൂസ് കേട്ടോണ്ടാണ് പൊന്മുടി ഡാമിലേക്ക് വന്നത് കേട്ടോ.
മഴ നന്നായിട്ട് പെയ്ത് അങ്ങോട്ട് തുടങ്ങിയപ്പം തന്നെ ഡാമുകളൊക്കെ നിറഞ്ഞു കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഈ വർഷം വേനൽ അങ്ങനെ കുറവായിരുന്നു. നമ്മുടെ ഡാമിൻ്റെ അകത്തുനിന്ന് ഒരുപാട് വെള്ളം എടുത്ത് വൈദ്യുത ഉൽപ്പാദനമൊക്കെ നടത്തേണ്ടതായ ആവശ്യകതയൊന്നും അങ്ങനെ വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഒരു മാർച്ച് മാസം തൊട്ട് ഇങ്ങനെ മഴ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ പൊന്മുടി ഡാം തുറക്കുമെന്ന് പറഞ്ഞ ന്യൂസ് എനിക്ക് കിട്ടി. കുട ഇങ്ങനെ കാറ്റ് പിടിക്കുകയാണ് കേട്ടോ. ഞാനും പറന്നു പോവോ കുടയും പറഞ്ഞു പോവോന്ന് അറിയത്തില്ല. പക്ഷെ എൻ്റെ പൊന്നെ, എന്താണെങ്കിലും ഉണ്ടല്ലോ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. നിലവിലിവിടെ ഡാമൊന്നും തുറന്നിട്ടില്ല കേട്ടോ. നമ്മളങ്ങനെ ഡാമിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. ഫുള്ള് നിറഞ്ഞ് തുളുമ്പി കിടക്കുകയാണ്. ഇത് കിടക്കണ കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഡാമിൻ്റെ സൈഡൊക്കെ നോക്കിയേ, ഇപ്പം നിലവിൽ നല്ല കാറ്റും മഴയായതുകൊണ്ടേ ഫുള്ള് മഞ്ഞൊക്കെ കയറി അങ്ങനെ കിടക്കുന്ന കാഴ്ച കണ്ടോ, നല്ല അടിപൊളിയല്ലേ. ടി വിയിലൊരു വാർത്ത കണ്ടിട്ടാണ് ഞാൻ ഓടി ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ എന്നാലും ഡാം ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ മൂന്നാർ സൈഡൊക്കെ നല്ല മഴയാണേ, ഫുള്ള് മൂടി കെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ബോട്ടിങ്ങൊക്കെ ഓൾറെഡി ഇവിടെ പൊന്മുടി ഡാമിൽ നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ഗവൺമെൻറ് ഒരു നിയമം ഇറക്കിയിട്ടുണ്ടായിരുന്നു, ജലവിനോദങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടൊരു നിയമം കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മഴയെ പ്രമാണിച്ചിട്ടോ. എന്താണെങ്കിലും ഫുള്ള് വെള്ളം ഇങ്ങനെ കയറി തിങ്ങി നടക്കുന്ന കിടക്കുന്ന ഒരു കാഴ്ച ഉണ്ടോ. സത്യത്തിൽ ഈ ഡാമിനെ ഉണ്ടല്ലോ, ആ സെൻട്രൽ ഷട്ടറുണ്ടല്ലോ, നമ്മുടെ വെർട്ടിക്കൽ ഗേറ്റ്, അത് തുറക്കണം. അത് തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വെർട്ടിക്കൽ ഗേറ്റ് ഒന്ന് തുറന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇങ്ങനെ പൂ പോലെ ചെതറി നമ്മുടെ വെള്ളം ഇത് ഇങ്ങോട്ട് തുറന്നു പോകുന്ന കാഴ്ച, ഷട്ടർ തുറന്നു പോകുന്ന കാഴ്ചയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മളങ്ങനെ ഡാമിലേക്ക് സഞ്ചരിച്ച് സഞ്ചരിച്ച് വെർട്ടിക്കൽ ഗേറ്റ് തുറക്കുന്ന ഷട്ടറിന് അവിടെ വന്നു. ഇവിടെ എന്തൊക്കെയോ ഒരു പുതിയ സിസ്റ്റങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു സോളാർ പാനലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഏതാണെങ്കിലും ഈ ഒരു സൈഡൊക്കെ കണ്ടോ, ഫുള്ള് നിറഞ്ഞ് തുളുമ്പി കിടക്കുന്ന കാഴ്ച കണ്ടല്ലോ, നമ്മൾ ശരിക്കും പേടിച്ചു പോകും. ഇപ്പം നിലവിൽ ഇതുണ്ടോ, ആറ് കഴിഞ്ഞു കേട്ടോ, എഴുന്നൂറ്റാറ് കഴിഞ്ഞു, എഴുന്നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം അതിലേക്ക് എത്തുകയാണ്. ഇവിടെ വാട്ടർ ലെവൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാഴ്ച കണ്ടോ. എനിക്ക് തോന്നുന്നത് പരമാവധി സംഭരണ ശേഷിയുടെ അടുത്തേക്ക് ഇപ്പോൾ നമ്മുടെ പൊന്മുടി ഡാം എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഈ ഡാമിൻ്റെ ഉള്ളിൽ കൂടെ വലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഈ ഒരു സൈഡാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ കൊമ്പടിഞ്ഞാൽ പണിക്കൻകുടി ആ ഒരു മേഖല കേട്ടോ. ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് നമുക്ക് രാജക്കാടായിട്ട് വരും. രാജക്കാട് പൊന്മുടിയൊക്കെ ആയിട്ട് വരും.
എന്നാണെങ്കിലും മൂന്നാറിൽ സഞ്ചാരികൾക്ക് ഒരുപാട് കുറവൊന്നുമില്ല. നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും ഇവിടെ വരുന്നത് കേട്ടോ. ഇപ്പം ശരിക്കും മഴ മൺസൂണൊക്കെ മൺസൂണൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി അവർ വന്നിട്ട് അവിടെ നിന്ന് കൂവും കാറും ഒക്കെ ബഹളം ഉണ്ടാക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ പൊന്മുടി ഡാമിൻ്റെ ഏറ്റവും ഡേഞ്ചർ തന്നെ ഈ ഒരു മേഖലയാണ്. ഈ കാണുന്ന പാറയില്ലേ, ആ പാറയിൽ നിന്നൊക്കെ ചെറിയ പാറ കഷ്ണങ്ങളും അതുപോലെ ചെറിയ കൽക്കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ താഴോട്ട് വരും. അതുകൊണ്ട് ഈ പാറയുടെ അടിയിലൊന്നും ആരും വാഹനം ഇവിടെ വരുമ്പോൾ പാർക്ക് ചെയ്യരുത് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ധാരാളം ടൂറിസ്റ്റുകൾ പുറത്തുനിന്നൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മുടെ ഡാമിൻ്റെ അവിടെ നമ്മൾ അവിടെ വണ്ടി ഒതുക്കിയിട്ട് നടന്ന് ഇവിടെ വന്നു. ഇതാണ് താഴെ നമ്മുടെ വെർട്ടിക്കൽ ഗേറ്റിൻ്റെ ഷട്ടർ. ഇതുണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ തൊട്ട് താഴെ ഇരിക്കുന്നത്. അത് തുറന്നു വിടുമ്പോൾ നല്ല പൂ പോലെ ചെതറി അങ്ങ് പോണ കാണാൻ നല്ല രസം കേട്ടോ. എൻ്റെ ഒരു പഴയ ഓർമ്മ അങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഡാമിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി എട്ട് പോയിൻറ്റ് എട്ട് മീറ്ററാണ് കേട്ടോ. ഹൈറ്റ് എന്ന് പറയുന്നത് അമ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് പൂജ്യം മീറ്ററാണ് ഹൈറ്റ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ് ഇതിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ കേട്ടോ. ഫുൾ റിസർവർ ലെവൽ എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്ററാണ്. അവിടെ നമ്മൾ കണ്ടത് ഏഴ് എഴുന്നൂറ്റി ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് മീറ്ററാണ്. അപ്പം എഴുന്നൂറ്റി ഏഴിലേക്ക് വെള്ളം എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തുറക്കും കേട്ടോ. മാക്സിമം വാട്ടർ ലെവൽ എഴുന്നൂറ്റി എട്ട് പോയിൻറ്റ് ആറ് ആറ് മീറ്ററാണ് കേട്ടോ. നമ്മൾ വണ്ടി ആ വഴി സൈഡിൽ വെച്ചിട്ട് നമ്മൾ നടന്ന് നടന്നത് ഇവിടം വരെ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഡാമിൻ്റെ ഒരു മറു സൈഡ് നമുക്ക് കാണാൻ പറ്റും. താഴെ വെർട്ടിക്കൽ ഗേറ്റിൻ്റെ കാഴ്ച നിങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങേറ്റത്താണ് നമ്മൾ വണ്ടി വെച്ചേക്കണത്. നമ്മളിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇവിടെ എത്തി. ഇവിടെ ധാരാളം നോർത്ത് നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ടൂറിസ്റ്റുകളാണ് ഫുള്ള് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പാറയുടെ ടോപ്പിൽ നിന്നൊക്കെയാണ് നല്ല കല്ലും അതുപോലെ പാറക്കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ താഴേക്ക് മിക്കവാറും പതിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ അതൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് കേട്ടോ. ഈ മഴയൊക്കെ പെയ്തുകൊണ്ട് ഈ മലയുടെ പൊക്കത്ത് നല്ല വാട്ടർ സ്ട്രീമുകളൊക്കെ ഇങ്ങനെ താഴേക്ക് ചാടുന്നുണ്ട് കേട്ടോ. നോക്കി, നല്ല അടിപൊളിയായിട്ട് ചാടുന്നുണ്ട്. അതൊക്കെ ഒരു വെറൈറ്റി കാഴ്ചയാണ്. ഇതാണ് ഈ വഴിയുടെ കുഴപ്പം കേട്ടോ. ഒരു വണ്ടി പോയാൽ കഷ്ടി മാത്രമേ പോകാനുള്ളൂ. മഴ എന്തോരം ഉണ്ടെങ്കിലും നമ്മുടെ മൂന്നാറിലെ ടൂറിസ്റ്റുകൾക്ക് ഇപ്പോഴും പഞ്ഞമില്ല കേട്ടോ. കാരണം നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ആളുകളാണ്. അവരിത് മഴയത്തൊക്കെ വന്ന് മഴയൊക്കെ ആസ്വദിച്ച് അവിടെ പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. നിങ്ങൾ നോക്കി ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണാം.
ഫൈനലി നമ്മളങ്ങനെ ഡാമിൻ്റെ വേറൊരു സൈഡ് കാണാൻ വേണ്ടി വരികയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം കിടക്കണ കണ്ടിട്ടേ മഴയും ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാം കൂടെ കാണുമ്പോൾ നമുക്കൊരു ചെറിയ ഭയം ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ സ്ട്രോങ് ആണ്, എക്സ്ട്രാ സ്ട്രോങ് ആണ് നമ്മുടെ പൊന്മുടി ഡാം കേട്ടോ. നോക്കിയേ, ആ സൈഡ് മുഴുവൻ ഫോറസ്റ്റാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ വഴിയുണ്ട്, മീൻ പിടിക്കാൻ പോകുന്നവരെ പോകുന്ന വഴികളുണ്ട്. ഈ സൈഡും ഫോറസ്റ്റാണ്. ഇവിടെ അല്ലേ, ഇവിടുന്ന് ഇങ്ങോട്ടൊരു വെള്ളം കയറി കിടക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ, അതും ഫോറസ്റ്റാണ്. ഈ ഈ ഒരു മേഖലയില്ലേ, ഇവിടെ കള്ളിമാലി വ്യൂ പോയിന്റിലേക്ക് ഒക്കെ കാണാൻ പറ്റുന്ന മേഖലയാണ്. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ എല്ലാം നമ്മൾ വന്ന് കഴിഞ്ഞ പ്രാവശ്യം നിന്നിങ്ങനെ പോയതാണ് കണ്ടോ. ഇവിടെയൊക്കെ വെള്ളം കയറി ഇങ്ങനെ കിടക്കുകയാണ് കണ്ടോ. ഇവിടെ എല്ലാം ഫുള്ള്. ആ ഒരു മേഖലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഡാമും കൈ ഡാമിൻ്റെ കൈവരിയും താഴെ കിടക്കുന്ന വെള്ളവുമായിട്ട് എത്രമാത്രം ഉയരത്തിലാണെന്നുള്ള കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഡാം തുറക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഡാം തുറക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി കൂടെയാണ് നമുക്ക് മരക്കാനം കൂടി മുനിയറയിലേക്ക് യാത്ര പോകേണ്ടത് കേട്ടോ. അപ്പം ഇത് ശരിക്കും പൊന്മുടി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിലുണ്ടായിരിക്കുന്ന ഒരു വഴിയാണ്. അപ്പം നമ്മൾ അതിൻ്റെ സൈഡ് പിടിച്ച് നമ്മൾ യാത്ര നമുക്ക് ആരംഭിക്കാം അല്ലേ. അപ്പം അതിനു മുമ്പ് നമുക്ക് ഈ പൊന്മുടി ഡാമിൽ വെള്ളം കയറി കിടക്കുന്ന കാഴ്ച കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്ന ഒരു മനോഹര കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ ബോട്ടിങ്ങൊക്കെ ഇപ്പം നിലവിൽ ഡാമിൻ്റെ അകത്ത് നിർത്തി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ ഈ പൊന്മുടി ഡാമിൻ്റെ ഇൻടേക്ക് ഗേറ്റ് ഉള്ളത്. നമ്മൾ പന്നിയാർ പവർ ഹൗസ് ദുരന്തമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ ഗേറ്റ് പെട്ടെന്ന് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവിടെ പെട്ടെന്ന് അത്രമാത്രം ദുരിതം ഉണ്ടായത് കേട്ടോ. നോക്കി, ഇതാണ് നമ്മളങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇൻടേക്ക് ഗേറ്റിൻ്റെ അവിടെ വന്നു. ഇത് അടച്ചു കഴിഞ്ഞപ്പോൾ താഴത്തെ പവർ ഹൗസിലെ വാൽവും പൂട്ടി ഇതും അടച്ചു. ഇടയ്ക്കുള്ള പ്രഷറാണ് കയറി പൊട്ടി പൈപ്പ് പൊട്ടി അതുപോലെ വെള്ളം ഒഴുകാൻ കാരണമായി തീർന്നത് കേട്ടോ. പിന്നെയുള്ള സംഭവമൊക്കെ ഒരു വർഷം ഒരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പം ദേ ഇവിടെയൊക്കെ നമുക്ക് മീൻ പിടിക്കാനൊക്കെ രീതിയിൽ ഈ കഴിഞ്ഞ വേനൽക്കൊക്കെ ആളുകളിങ്ങനെ ഇറങ്ങി പോകുന്ന കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എല്ലാം ഇപ്പം വെള്ളം കയറി അടിപൊളിയായിട്ട് നിറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. നിങ്ങൾ നോക്കി അങ്ങേറ്റം കണ്ടോ, ശ്ശെ, എൻ്റെ പൊന്നോ, കണ്ടിട്ട് പേടിയാവുന്നു അല്ലേ. ഇനി നമുക്ക് അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ. നമുക്ക് ഡാം ഓർക്കുമോ അറിയത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അവിടെ പോയിട്ട് കാഴ്ചകൾ കാണാം അല്ലേ. താഴെയുള്ള മീറ്റർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതാണ് എഴുന്നൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് പൂജ്യം. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിനെ ഷട്ടർ തുറക്കുമെന്നാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന അറിവ് കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി മുപ്പതിലേക്ക് എത്തുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പം വെയിറ്റ് ചെയ്യാം. എന്താണ് കെ എസ് ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. മഴ അതുണ്ടോ, ഈ ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുവാണേ.
ഡാം തുറക്കാനുള്ള ഒരു ക്രമീകരണം എന്ന് തോന്നുന്നു.
ഫുള്ള് മഴ. ഇതുകൊണ്ട് മഴയൊക്കെ നനഞ്ഞിട്ട്
ടൂറിസ്റ്റുകൾ ഇങ്ങനെ നിന്ന് ആസ്വദിക്കുന്ന കാഴ്ച കണ്ടോ. ദേ അങ്ങേ സൈഡ് നമ്മുടെ കുഞ്ചിത്തണ്ണി സൈഡൊക്കെ അല്പം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം.
നമുക്ക് ടോപ്പിലേക്ക് പോകാം അങ്ങോട്ട്. അങ്ങനെ നല്ല കിടിലം മഴ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഞാൻ ഫുള്ള് നനഞ്ഞേ. എൻ്റെ പൊന്നു കൂട്ടുകാരെ നോക്കി, മഴ എന്ന് പറഞ്ഞാലേ ഏതാണ്ട് ഒരു ചാഞ്ഞ അടിപൊളിയായിട്ട് പെയ്യുന്ന മഴയാണ് കേട്ടോ. അപ്പോൾ ദേ ഈ സൈഡൊക്കെ നമുക്ക് കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഓടിപ്പോകുന്ന കാഴ്ച കണ്ടോ? എന്തൊരു കാർമേഘം നോക്കി എൻ്റെ അമ്പോ. അത് മാത്രമല്ല കോടമഞ്ഞങ്ങളൊക്കെ അങ്ങനെ കയറി പോകുന്ന കാഴ്ച കണ്ടോ? പൊന്മുടി ഡാമിൻ്റെ മൂന്ന് ഷട്ടറുകളാണ് കേട്ടോ. ഇപ്പോൾ മൂന്ന് ഷട്ടറുകളിൽ നമ്മൾ വെള്ളം തുറന്നാൽ ഇത് വഴി ഒഴുകി താഴെ പൊന്മുടി തൂക്കുപാലത്തിൻ്റെ അതിലോട്ട് ചാടിയിട്ട് നേരെ പന്നിയാർകുട്ടി വഴി നമ്മുടെ കല്ലാർകുട്ടി ഡാമിലേക്ക് എത്തും. അതാണ് ഈ ഡാമിൻ്റെ പ്രത്യേകത, ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് സൈറൻ നിലവിൽ രണ്ട് സൈറൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ സൈറൻ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ പൊന്മുടി ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷട്ടറുകൾ അങ്ങനെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
ഏ അതിന് മാത്രം തുറന്നിട്ടില്ലല്ലോ. നമ്മളങ്ങനെ പാറ വെട്ടി ഉണ്ടാക്കിയിരിക്കുന്ന റോട്ടിൽ കൂടെ നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇത് പൊന്മുടി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വഴിയാണ് കേട്ടോ. പിന്നീട് ഇത് രാജക്കാട്ടിലേക്കൊക്കെ ബസ് ഓടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇതുവഴിയായിരുന്നു ബസ് സർവീസ് എല്ലാം പോണത്. ഇപ്പോഴും ഇതിലൂടെ ബസ് സർവീസ് ഉണ്ട്. ഇപ്പം നിലവിൽ നമ്മൾ കാണാൻ പോകുന്നത് തൂക്കുപാലമാണ്. പൊന്മുടി തൂക്കുപാലത്തിന് അങ്ങോട്ടാണ് കേട്ടോ. തൂക്കുപാലമൊക്കെ നമ്മൾ പണ്ട് സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പൊന്മുടി ഡാം തുറന്നിടുമ്പോൾ തൂക്കു തൂക്കുപാലം കാണാൻ വേ വേറൊരു ഭംഗിയാണ് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് പോണേ നമ്മൾ പോകുന്നത്. നിങ്ങൾക്ക് ഈ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വാട്ടർ സ്ട്രീം നമ്മുടെ മലയുടെ ടോപ്പിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇറങ്ങി ഫോട്ടോഷൂട്ടൊന്നും എടുക്കാൻ വേണ്ടി നോക്കരുത്. മേളിൽ നിന്ന് കല്ലുകളൊക്കെ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡേഞ്ചർ ഉള്ള സ്ഥലമാണ്, സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നിങ്ങൾ നോക്കിയാൽ നമ്മൾ ഇതിനകത്തേക്ക് കയറി ഇതിനു മുമ്പ് ഒരു തവണ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ പാടമൊക്കെ പൊട്ടിയിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു ചെറിയ വീഡിയോ ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല അല്ലേ? എന്നാൽ അതൊക്കെ സേഫ്റ്റിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് നമ്മുടെ തൂക്കുപാലം റെഡിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ മണ്ണിടിയാൻ സാധ്യതയുള്ളിടത്ത് പുതിയ കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാണെങ്കിലും അടിപൊളി ഇതുണ്ടോ, ഇവിടെയായിരുന്നു അന്ന് കാണിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നോ? നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മാത്രമല്ല അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും idukki chillies എന്ന് തന്നെയാണ്, അതും കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.